എല്ലാവർക്കും നമസ്കാരം. ഇത് ഈ അടുത്ത് പഞ്ചായത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ഡ്രെയിനേജ് സിസ്റ്റം കേട്ടോ, അതായത് ഓവുചാലി. ഇത് ഞാനിപ്പോൾ ഇവിടെ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഈ ഓവുചാല ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഇപ്പോൾ പല പല ചെറിയ ചെറിയ അപാകതകൾ പല സ്ഥലത്തും കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ ഓവുചാൽ വന്നത് കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ ആ റോഡ് അങ്ങോട്ട് പോയി കിട്ടി. അതായത് റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പോൾ ഓവുചാൽ തോണ്ടിയ മണ്ണൊക്കെ കൂടി എടുത്ത് പുറത്തിട്ട് റോട്ടിലേക്കിട്ട് ടാറിട്ട റോഡൊക്കെ കൂടി ഇപ്പം മണ്ണിട്ട റോഡായിട്ടുണ്ട്. അങ്ങനത്തെ അവസ്ഥയായിട്ടുണ്ട്. ഇതിലിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റന്നുള്ളൂ, ഇതിൽ എന്തൊക്കെ അപാകതകളുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ അവസാനം ഞാൻ ഈ കമൻറ്റിൽ നിന്നൊരു കമൻറ്റ് നറുക്കിട്ടെടുത്തിട്ട് അവ അതിലൊരാൾക്ക് സമ്മാനം അയച്ചിരുന്നേക്കും, ഒരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെ അപാകതകളുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്തായാലും റോഡിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായി കിട്ടി. കാരണം മണ്ണൊക്കെ കൂടി റോട്ടിലേക്ക് കയറി ഇപ്പോൾ റോട്ടിൽ കൂടി നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരു മഴയും കൂടി പെയ്താൽ നല്ല രസമായിരിക്കും റോട്ടിൽ കൂടി നടക്കാൻ. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് എന്തൊക്കെ അപാകതകളുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.